സഞ്ചാരികളുടെ പറുദീസ എന്ന് വിളിക്കപ്പെടുന്ന വെനീസിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇറ്റലിയിലാണ് വെനീസ് എന്ന ചെറുപട്ടണം. എംബ്ര ഹോട്ടലിൽ നിന്ന് പുലർച്ചെ ഞാൻ യാത്രയാരംഭിച്ചു. സൈക്കിൾ ഘടിപ്പിക്കുന്നതിന് പ്രത്യേകം നിർമ്മിച്ച കാരിയറോടുകൂടിയ കാറുകൾ ഞാൻ ശ്രദ്ധിച്ചു. കൃഷിയിടങ്ങളിലേക്ക് പോകാനാണ് സൈക്കിളും ഇവർ ഒപ്പം കൊണ്ടുപോകുന്നത്. സമീപത്തായി കുട്ടികൾക്കുള്ള ഒരു ചെറിയ പാർക്കുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായി പാർക്കിൽ ധാരാളം കളിക്കോപ്പുകളുമുണ്ട്. ജലയാത്രകളാണ് വെനീസിൻ്റെ പ്രത്യേകത. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നായി പ്രതിദിനം ആയിരങ്ങളാണ് വെനീസിലെത്തുന്നത്. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വെനീസ് എന്ന സ്ഥലപ്പേര് വിശേഷണമായി ചേർക്കുന്നുണ്ട്. ഇതിനുദാഹരണമാണ് നമ്മുടെ ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്നും ആംസ്റ്റർഡാമിനെ മധ്യ യൂറോപ്പിലെ വെനീസ് എന്നും വിളിക്കുന്നത്. ഞങ്ങളുടെ ബസ് ഹാർബറിനെ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. അകലെ നിന്നുതന്നെ ഓളപ്പരപ്പും നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലുകളും ഒന്നിച്ചു കാണാമായിരുന്നു. വലിയ കപ്പലുകളെ കൂടാതെ ചെറു ബോട്ടുകളും ധാരാളമായി കാണപ്പെട്ടു. ദൃശ്യങ്ങൾ ഓരോന്നും ബസ്സിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ക്യാമറയിൽ പകർത്തി. ഹാർബർ തീരമാകട്ടെ ബോട്ടിൽ നിന്നും കണ്ടെയ്നറുകളിലേക്ക് ചരക്കുകൾ കയറ്റുന്ന തിരക്കിലായിരുന്നു. പാതവക്കുകൾ വാഹനങ്ങളെക്കൊണ്ട് നിറഞ്ഞിരുന്നു. ഇതാണ് വെനീസിലെ സെൻ സ്ക്വയർ. ഇവിടെ നിന്നുമാണ് സെൻ സ്ക്വയർ കാഴ്ചകൾക്കുള്ള യാത്ര ആരംഭിക്കേണ്ടത്. ബസ് ഞങ്ങളെയും കൊണ്ട് ഹാർബറിലെത്തി. ഹാർബർ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു ജനസമുദ്രം ഒഴുകി വരുന്നത് പോലെയായിരുന്നു അവരുടെ വരവ്. അകലെ ഓളപ്പരപ്പിൽ സെനിത്ത് എന്ന ആഡംബര കപ്പൽ നങ്കൂരമിട്ട് കിടക്കുന്നു. വലിപ്പത്തിൽ മാത്രമല്ല, അകലെ കാഴ്ചയിലും ഒട്ടും മോശക്കാരനല്ല സെനിത്തെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. സന്ദർശകർ തിക്കിത്തിരക്കി വന്നിറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ വർണ്ണഭേദങ്ങൾ ക്യാമറയ്ക്ക് കൗതുക കാഴ്ചയായി. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, എല്ലാ പേരുടെയും മുഖത്ത് വളരെ സന്തോഷം പ്രകടമായിരുന്നു എന്നതാണ്. ഇളങ്കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകളും പറന്നുപോകുന്ന തൊപ്പിയും ഒതുക്കി വയ്ക്കാൻ സുന്ദരികൾ നന്നേ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
തെളിഞ്ഞ ആകാശത്തിന് കീഴെ പറന്നിറങ്ങിയ പക്ഷിയെപ്പോലെ ഓളപ്പരപ്പിൽ കിടക്കുന്ന സെനിത്തിന്റെ ചിത്രമെടുക്കുകയാണ് ചിലർ. ഞാനും ചില ഫോട്ടോകളെടുത്തു. വെനീസ് ടൗൺ കാഴ്ചകൾ കാണുകയാണ് എൻ്റെ ആദ്യ പരിപാടി. ഇതിനായി പ്രത്യേകം യാത്രാ ബോട്ടുകളുണ്ട്. ഇന്ത്യയിൽ നിന്നെത്തിയ ഒരു യാത്രാസംഘമാണിത്. ഇവരും നഗരക്കാഴ്ചകൾക്കുള്ള ഒരുക്കത്തിലാണ്. മിക്കവരും ഹാൻഡിക്യാമുകൾ ഉപയോഗിച്ച് സമീപ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട ബോട്ട് വന്നു. സന്ദർശകർക്ക് കയറാനുള്ള ചവിട്ടുപലക ശരിയാക്കി വയ്ക്കുന്ന തിരക്കിലാണ് ഈ ബോട്ട് ജീവനക്കാരൻ. മിനോൺ ലൈൻ എന്ന അതിവേഗ കപ്പൽ നങ്കൂരമിട്ട് കിടക്കുകയാണ്. സമീപത്തുകൂടി ചരക്കുകൾ കയറ്റിയ ഒരു ബോട്ട് വരുന്നുണ്ട്. ഓളപ്പരപ്പിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് വെനീസ് കാഴ്ചകൾ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. എൻ്റെ ശ്രദ്ധ ബോട്ടിനെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഡ്രൈവറിലായിരുന്നു. അകലെ കപ്പലുകളും ബോട്ടുകളും അതിനു പിന്നിലായി ബോട്ട് ജെട്ടിയിലെ ബഹുനില കെട്ടിടങ്ങളും കാണാം. ഇരുകരകളിലെയും കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണത്തിലും ചില സവിശേഷതയുണ്ട്. പോ, പാ എന്നീ കനാലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലപാതയുടെ ഭാഗമാണ് ഇത്. നൂറ്റി പതിനേഴ് ചെറിയ ദ്വീപുകളടങ്ങിയ നഗരമാണ് വെനീസ്. നൂറ്റി അമ്പത് കനാലുകളിൽ കൂടി ഒഴുകിയെത്തുന്ന ജലസമൃദ്ധിയാണ് വെനീസിൻ്റെ സമ്പത്ത്. കെട്ടിടങ്ങളിലധികവും ചെങ്കല്ലിൻ്റെ നിറം പിടിപ്പിച്ചവയാണ്. എല്ലാറ്റിനും ഏതാണ്ട് ഒരേ കെട്ടും മട്ടുമാണുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഈ കെട്ടിടങ്ങളെല്ലാം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണോ എന്ന് തോന്നിപ്പോവും.
ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്ന ബോട്ടിലിരുന്നു കൊണ്ട് ഇരുകരകളിലെയും കാഴ്ചകൾ ഞാൻ ക്യാമറയിൽ പകർത്തി. ജലപാതയുടെ ഓരത്തായി ഒരു വലിയ ക്രിസ്ത്യൻ പള്ളി അമ്പരചുംബിയായി നിൽക്കുന്നുണ്ട്. കത്തോലിക്ക മതവിശ്വാസികളാണ് ഇറ്റലിയിലധികവും. ബോട്ടിൻ്റെ മുകൾ തട്ടിലെ സന്ദർശകരിൽ ചിലർ സുന്ദരക്കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം ലഘുഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്. അകലെ നിറയെ സഞ്ചാരികളുമായി ഒരു ബോട്ട് വരുന്നു. എൻ്റെ ശ്രദ്ധ വീണ്ടും ബോട്ട് ഡ്രൈവറിലായി. ഞാൻ നേരെ ഡ്രൈവറുടെ സമീപത്തേക്ക് നടന്നു. ബോട്ട് ഡ്രൈവറുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതിനൊപ്പം ഞാൻ ചില ഫോട്ടോകളുമെടുത്തു. ബോട്ട് ജട്ടിയുടെ സമീപത്തായി പ്ലാറ്റ്ഫോം പണിയുകയാണ് ചിലർ. ഇനി അങ്ങോട്ടാണ് വെനീസിൻ്റെ സൗന്ദര്യ കാഴ്ചകൾ തേടിയുള്ള യാത്ര. പാതയ്ക്കിരുവശവും ധാരാളം കച്ചവട കേന്ദ്രങ്ങളുണ്ട്. കരകൗശല ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനയിലധികവും. സെൻ സ്ക്വയർ സഞ്ചാരികളെക്കൊണ്ട് നിറഞ്ഞു. വെള്ള ടീഷർട്ട് ധരിച്ച് ഒരു സംഘം വിദ്യാർത്ഥികളും കൂട്ടത്തിലുണ്ട്. കൊതുമ്പ് വള്ളങ്ങളെപ്പോലെ ചില വള്ളങ്ങൾ ഇവിടെ ഓടിക്കളിക്കുന്നു. ഇതാണ് വെനീസിൻ്റെ വാപ്പററ്റോ. വാപ്പററ്റോ എന്നാൽ വാട്ടർ ടാക്സികൾ എന്നാണ് അർത്ഥം. ബോട്ട് ഡ്രൈവർമാർ പ്രത്യേക യൂണിഫോം ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഗോണ്ടോല യാത്രയ്ക്കുള്ള സ്ഥലം. വെനീസിൽ ഏറ്റവുമധികം സഞ്ചാരികളെത്തുന്നത് ഗോണ്ടോല യാത്രകൾക്കാണ്. ടൂറിസ്റ്റുകൾക്കാവശ്യമായ നിർദ്ദേശങ്ങളടങ്ങുന്ന പോസ്റ്ററുകൾ ഡാവിഞ്ചി പെയിന്റിങ്ങുകളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളോടെ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സന്ദർശകരുടെ പെട്ടെന്നുള്ള ശ്രദ്ധ നേടുന്നതിനായിരിക്കാം ഇത്. ലോകത്തിലെ ഏറ്റവും വലിയ മധുവിധു ആഘോഷ കേന്ദ്രമാണ് വെനീസ്. ഹണിമൂൺ ആഘോഷിക്കാനെത്തുന്നവരിലധികം പേരും ഗോണ്ടോല യാത്രകൾക്കായി എത്തുന്നവരാണ്. ആറന്മുളയിലെ പള്ളിയോടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചെറുവള്ളങ്ങളാണ് അധികവും. രണ്ടുപേർക്കിരിക്കാവുന്ന ആഡംബര കസേരയും ഒരാൾക്ക് നീളൻ തുഴ കൊണ്ട് തുഴഞ്ഞു നീങ്ങാവുന്ന തട്ടും ഒരറ്റം ചുണ്ടൻ വള്ളത്തിൻ്റേതിന് സമാനമായ ചുണ്ടും ചേർത്താണ് വള്ളങ്ങളുടെ നിർമ്മാണം.
കെട്ടിടങ്ങളുടെ ഇടയിൽ കൂടിയുള്ള ഈ ജലപാത എന്നും സഞ്ചാരികൾക്ക് ഒരു കൗതുകമാണ്. അതിനാൽ വെനീസിലെ ബോട്ട് യാത്രയ്ക്കായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിദിനം ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ആലപ്പുഴയും വെനീസിനെ പോലെ ജലസമൃദ്ധമാണ്. ആകെ വിസ്തൃതിയുടെ എഴുപത് ശതമാനത്തോളം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് വെനീസും ആലപ്പുഴയും. വെനീസിനെ പോലെ തന്നെ ആലപ്പുഴയിലും ജലഗതാഗതത്തെയാണ് അധികം പേരും ആശ്രയിക്കുന്നത്. രാജാ കേശവദാസന്റെ ഭരണകാലത്ത് തന്നെ ആലപ്പുഴയിൽ ജലഗതാഗതത്തിന് തുടക്കം കുറിച്ചിരുന്നു. കെട്ടിട സമുച്ചയങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് കമാനാകൃതിയിലുള്ള പാലങ്ങൾക്കിടയിലൂടെയാണ് ഇപ്പോൾ എൻ്റെ യാത്ര. ഇത്തരത്തിലുള്ള നാനൂറിലധികം പാലങ്ങൾ വെനീസിലുണ്ട്. കെട്ടിടത്തിൻ്റെ ഭിത്തികൾ വെള്ളത്തിലിറക്കിയാണ് കെട്ടിയിരിക്കുന്നതെങ്കിലും ഒന്നും അപകടകരങ്ങളല്ല. തുഴക്കാർ ഈ പാർശ്വഭിത്തികളിൽ ചവിട്ടി തെന്നിപ്പോകുന്നത് കാലങ്ങളായി തുടരുന്നതിനാലാകാം മിക്ക ചുവരുകളുടെയും സിമന്റ് പാളികൾ ഇളകിത്തുടങ്ങി. ചുടുകല്ലുകൾ പുറത്ത് കാണാവുന്ന തരത്തിലാണ്. കാലപ്പഴക്കത്താൽ ചില വീടുകളുടെ പ്രതാപം നശിച്ചു തുടങ്ങിയെങ്കിലും ഇവിടുത്തെ ജലയാത്ര വർണ്ണനാതീതമാണ്. കാലപ്പഴക്കത്തിൻ്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങിയെങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെനീസുകാർ പണിതുയർത്തിയ ഈ ബഹുനില മന്ദിരങ്ങൾ ഇന്നും കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുന്നത് കാണുമ്പോൾ ഇറ്റാലിയൻ നിർമ്മാണ വൈദഗ്ധ്യത്തെ പുകഴ്ത്താതിരിക്കാൻ വയ്യ. അഞ്ചാം നൂറ്റാണ്ടിൽ ബാർബേറിയന്മാർ റോമാ സാമ്രാജ്യത്തെ ഛിന്നഭിന്നമാക്കിയപ്പോൾ ഒളിച്ചോടിയ വെനറ്റി ഗോത്രക്കാർ ഈ പ്രദേശത്ത് താവളമുറപ്പിക്കുകയായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഈ വെനറ്റി വർഗക്കാരിൽ നിന്നുമാണ് പിന്നീട് വെനീസ്യ ഉണ്ടായതെന്ന് പറയുന്നു.